കാളികാവ് ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമവും ആധാര കൈമാറ്റവും നടന്നു. പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് പഞ്ചായത്തിലെ അഞ്ഞൂറ്റി അൻപത് ആളുകൾക്ക് വീട് കൊടുക്കാൻ വിശാല മനസ്സ് കാണിച്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം, പഞ്ചായത്തിൽ വേണമെങ്കിൽ ലൈഫ് എന്ന് പറയുന്നത് ഒരു പേരാണെങ്കിൽ പോലും അതിൻ്റെ എ ടു ഇസഡിൻ്റെ മുഴുവൻ ഉത്തരവാദികളും അവകാശികളും ഗ്രാമപഞ്ചായത്തുകാരാണ്. ഈ ഇരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറും പണ്ടത്തെ മെമ്പർമാരെ പോലെ ഗ്രാമസഭ വിളിച്ചു കൂട്ടി അതിനൊരു വീട് കൊടുത്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അഞ്ഞൂറ്റി അൻപതോളം കുടുംബങ്ങൾക്കാണ് ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചത്. സ്ഥലവും വീടുമില്ലാത്ത തൊണ്ണൂറ്റിയേഴ് ആളുകൾക്ക് അഞ്ച് സെന്റ് സ്ഥലം വീതം നൽകുകയും ചെയ്തു. ഇവർക്കുള്ള ആധാര കൈമാറ്റമാണ് ചടങ്ങിൽ നടന്നത്. പഞ്ചായത്ത് പല പദ്ധതികളും മാറ്റിവെച്ചാണ് ലൈഫ് പദ്ധതിയിൽ കൂടുതൽ ആളുകൾക്ക് വീട് നൽകാനായത്. നാല് ലക്ഷം രൂപ വീതം സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്തുകളും ചേർന്നാണ് നൽകിയത്. കേന്ദ്ര സർക്കാർ വിഹിതവും പഞ്ചായത്ത് ഗ്യാരണ്ടിയിൽ സർക്കാർ നിർദ്ദേശപ്രകാരം ഹഡ്കോയിൽ നിന്ന് വായ്പയും ഇതിനായി വിനിയോഗിച്ചു. ഭവന പദ്ധതിക്കു വേണ്ടി പ്രവർത്തിച്ച വി ഒമാരായ പി നൌഫൽ, എം ഷബീബ് എന്നിവരെ ആദരിച്ചു. തൊഴിലുറപ്പ് തൊഴിലുമായി ബന്ധപ്പെട്ട മികച്ച പ്രവർത്തനങ്ങൾക്ക് N R E G S ജീവനക്കാരായ ഏലച്ചോല ഇസ്ഹാഖ്, P M Sharafali, M Suhail, T Vishnu എന്നിവരെയും I C D S supervisor ഷംനിയെയും ചടങ്ങിൽ ഭരണസമിതി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. V O P Noufal report അവതരിപ്പിച്ചു. Vice president K Subaida, standing committee ചെയർമാൻമാരായ നീലേങ്ങോടൻ മൂസൻ, രാമരാജൻ, V P A Nasar, Valayil Majeed, panchayat secretary K Abdul Shukkur എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.